ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. ഞാൻ ഇന്നൊരു ചേനൻ്റെ റെസിപ്പി ആട്ടോ നിങ്ങൾക്ക് ഷെയർ ആക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് ചേന അരിഞ്ഞാണ്ട് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചിക്കൻ മസാലയും മുളക് പൊടിയും വെളുത്തുള്ളി മല്ലിച്ചപ്പ് ഇവയൊക്കെ ചേർത്തിട്ട് നല്ലവണ്ണം ഉപ്പിട്ടോ ആവശ്യത്തിന് നല്ലവണ്ണം മിക്സാക്കി വെച്ചിട്ടുണ്ട്. അതിനെയൊന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. നല്ല അതായത് നല്ല നെരിയിച്ച് എടുക്കണ്ട, എന്നാലോ അത്യാവശ്യം നെരിക്കും വേണം, അല്ലെങ്കിൽ ചൊറിയുമല്ലോ കഴിക്കുമ്പോൾ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ഞാൻ കുറച്ച് ഉള്ളി എന്താക്കുക, ചെറുങ്ങനെ ചെറിയ സ്ലൈസാക്കി അരിഞ്ഞാണ്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. കുറച്ച് നമുക്ക് എത്രയാണോ ചേന ഉള്ളത് അതിനനുസരിച്ച് എടുക്കുക. ഞാനിവിടെ ഒന്നര ഉള്ളിയാണ് എനിക്ക് ആവശ്യമായിട്ട് വന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും ചേന ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നര ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഒന്ന് ചെയ്യുക, നിങ്ങളെ ഫാമിലീസിനും മറ്റുള്ളവർക്കൊക്കെ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. സൗണ്ട് നല്ല അടഞ്ഞിട്ടുണ്ട്, ജലദോഷം പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ തക്കാളിയില്ലേ, ഒരു ഒന്നര തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളിയിലെ കുരു കുരുവിൻ്റെ ആ ഭാഗമില്ലേ, അത് നമുക്ക് ഒഴിവാക്കാം കേട്ടോ. അത് നമുക്ക് ആവശ്യമില്ല. അത് നമ്മളിത് ഇതിൽ യൂസ് ചെയ്യുമ്പോൾ നമുക്കെന്താ പറയുക, ഒരു വെള്ളം വിട്ട പോലെ ആവും. നമ്മൾ ചേന പെട്ടെന്ന് തണുക്കും. അതുകൊണ്ടാണ് ഞാൻ ആ ചേ ഇതിൻ്റെ തക്കാളീൻ്റെ വെള്ള വെള്ളം പോലെയുള്ള ആ സാധനം ഒഴിവാക്കിയുണ്ട്, അതിൻ്റെ തൊലി മാത്രം ഇടുന്നത് കേട്ടോ. അപ്പം ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ തക്കാളി ഇതാ തക്കാളി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അതിനിങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കുക, ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. നിങ്ങൾ വിചാരിക്കും ഇതൊരു എന്താ ഇപ്പം ഇതൊരു ചെറിയ കാര്യമല്ലേ, പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ സാധാരണ സാലഡൊക്കെ കഴിക്കുന്നുണ്ടല്ലോ, അതിലും നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ചേന പൊതുവേ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിൽ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മല്ലിച്ചപ്പ് എന്തായാലും നമുക്ക് മസ്റ്റായിട്ട് വേണം കേട്ടോ. എൻ്റെ കയ്യിൽ കുറച്ചായിപ്പോയി, കുറച്ച് തോനുണ്ടെങ്കിൽ എടുക്കുക. അപ്പോൾ ഞാൻ ചേന അരിഞ്ഞത് മല്ലിച്ചപ്പിൻ്റെ ആ ബൗളിലേക്ക് ഇട്ടിട്ട് ഒന്ന് പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയില്ലേ, ഉള്ളി കുറച്ചും കൂടി ചെറുതായിട്ടിട്ടാൽ കുറച്ചും കൂടി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അരിഞ്ഞത് നമ്മൾ സാധാ കറിക്കൊക്കെ അരിയുന്നില്ലേ, അത് അതേ മോഡലായിരുന്നു. പിന്നീട് ഞാനൊന്ന് എന്താ പറയുക, അത് വേറൊരു ആവശ്യത്തിന് വെച്ച് അധികമായപ്പോൾ അത് ഇതിലേക്ക് യൂസ് ചെയ്തെന്നുള്ളൂ. പിന്നീട് നമ്മളിപ്പോൾ അരിഞ്ഞു വെച്ച തക്കാളിയില്ലേ, അതും കൂടി ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതോ ഈ ഈ ഒരു സമയത്ത് നമ്മൾ തക്കാളി മൊത്തമായിട്ട് ഇടുകയാണെങ്കിൽ ആ ചേനയെ ഒന്നായിട്ട് തണ തണുത്ത് വരും, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷേ ഇങ്ങനെ ഇടുമ്പോൾ നമ്മൾ ചേന ആ ക്രിസ്പ്നെസ്സിൽ അത് അതുപോലെ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നാരങ്ങ നീര്, നാരങ്ങ നീര് മസ്റ്റായിട്ട് ചേർക്കണം. പിന്നെ എന്താ പറയുക, ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഉപ്പ് ഒരു പൊടിക്കിട്ട് കൊടുത്താൽ മതി. നാരങ്ങ നീരിൽ തന്നെ ഓൾറെഡി ഉപ്പുണ്ടാകും, അതുകൊണ്ട് ഒരു പൊടിക്കിട്ട് കൊടുത്താൽ മതി. അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് കുഴച്ചെടുക്കുക. പിന്നെ കക്കിരിക്ക ഉണ്ടെങ്കിൽ അതും ചേർത്തോളും, നല്ല അടിപൊളി ടേസ്റ്റാണ്. കക്കിരിക്ക ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ, എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ്. കക്കിരിക്ക ചേർക്കുമ്പോഴും വൈറ്റ് സാധനം ഒഴിവാക്കുക. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.